പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Younus Sakariya. Boche tea lucky ticket be a millionaire. അതായത് നമ്മുടെ ബോച്ചയുടെ ചായപ്പൊടി ഇപ്പോൾ ആകെ തരംഗായി കൊണ്ടിരിക്കുകയാണ്. 40 രൂപ ടിക്കറ്റിന്. ഞാനിത് ഫസ്റ്റ് എടുക്കുകയാണ്. ഞാനിത് എടുക്കാൻ കാരണം ഇന്ന് ഞാനൊരു ലോട്ടറി ടിക്കറ്റ് എടുക്കാൻ നിന്നപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ പൈസ കൊടുത്തു. ഞാൻ സാധാരണ സുഹൃത്തുക്കൾ വരുമ്പോൾ സുഹൃത്തിൻ്റെ അടുത്ത് പൈസ കൊടുത്തിട്ട് ടിക്കറ്റൊക്കെ എടുക്കലുണ്ട്. എപ്പോഴെങ്കിലും 5000 അടിക്കലുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളിവിടെ ഈ ബോച്ചേൻ്റെ ഒരു ടീ തുടങ്ങിയിട്ടുണ്ട്, ഈ സംഭവം നമുക്ക് ഡെയിലി ഓരോ ടിക്കറ്റ് എടുത്താലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ മൂപ്പര് ഒരു ടിക്കറ്റ് ഒരു ചായപ്പൊടി 40 രൂപ കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് തുറക്കുകയാണ്. തുറന്ന് നോക്കിയിട്ട് ഇത് സ്കാൻ ചെയ്യാൻ പോവാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് രാത്രി 10 മണിക്കല്ലേ, ടൈം എത്ര? 10 മണിക്ക് ബോച്ചെ എന്നെ വിളിക്കും. വിളിക്കട്ടെ, പ്രാർത്ഥിക്കണേ. എന്തായാലും ഇത് കൊണ്ടുവന്ന ബഷീർ ബത്തേരിയെ വിളിക്കാം. ബഷീർക്ക വരി. ബഷീർക്ക, നിങ്ങൾ എനിക്കിടയിൽ ഓരോ ടിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
പറയും. ആ ആ ആ
അതിൽ 5000 റുപ്യ വെച്ച് ഇടയ്ക്ക് അടിക്കലുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് എനിക്കിങ്ങനെ എടുത്തു തരാൻ തോന്നിയ ഒരു കാരണം ഒന്ന്, രണ്ട്, ഇത് എവിടെ നിന്നാണ് എടുത്തത്, ആ രണ്ട് കാര്യങ്ങളൊന്നും ആദ്യം.
ആ അത് ഒന്നാമത് ഞാൻ സ്ഥിരമായിട്ട് ലോട്ടറി ഇടയ്ക്ക് ലോട്ടറി എടുക്കലുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും 1000 100-ഓ ചിലപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോൾ 4 മണിയാകുമ്പോൾ എടുത്ത് കീറി കളയലുണ്ട്. പക്ഷെ ഇതല്ല, ഇതൊരു 40 രൂപ നമ്മൾ മുടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
ചായപ്പൊടി
ചായപ്പൊടി നല്ല ചായപ്പൊടിയാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചായപ്പൊടിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു 25 കോടീൻ്റെ ഒരു സംഭവം കൂടി ഉണ്ട്, ഒരു ബമ്പർ പ്രൈസ് ഉണ്ട്.
ബമ്പർ പ്രൈസ് 25 കോടി ഉണ്ട് കേട്ടോ.
ആ,
ഇപ്പൊ ഡെയിലി ഓരോരുത്തർക്ക് 10 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്. ബോച്ചെ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ റിയൽ കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പ്രൈസ് കൊടുക്കുന്നതിന് പുറമെ
അല്ല, ഇതിൽ 500-ഉം 1000-ഉം ഒക്കെ ആയിട്ട് ചെറിയ പ്രൈസുകൾ വേറെ ഉണ്ട്.
ഓക്കെ, അതല്ല, ഈ പ്രൈസ് കൊടുക്കുന്നതിന് പുറമെ അദ്ദേഹം ഈ പ്രൈസ് അടിച്ച ആളെ വിളിക്കുന്ന സമയത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവരുടെ അവസ്ഥ മോശമാണെങ്കിൽ വീടില്ലെങ്കിൽ വീട് വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വികലാംഗരോ അതല്ലെങ്കിൽ വിധവകളോ അല്ലെങ്കിൽ അല്ല അസുഖമില്ല ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കച്ചവടം ഇട്ടു കൊടുക്കുക.
ആ ആ
അതൊക്കെ വലിയൊരു പുണ്യ കാര്യം തന്നെയാണ്.
അല്ല, അതൊക്കെ ഈ നല്ല കാര്യം ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ, നമുക്ക് ഇപ്പോൾ വലിയത് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇങ്ങനെ ഒരു കൂപ്പൺ സെയിലാകുക എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഇത് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തതും ഇവിടെ കൊണ്ടു തന്നത്. കാരണം അയാൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പല ആൾക്കാരെ സഹായിക്കുന്നത്.
ഓക്കെ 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 കറക്റ്റ്.
നമ്മളൊരു 40 റുപ്യ പോകുമ്പോൾ അത് ഓരോരോ ആൾക്കാരെ കയ്യിലേക്ക് തന്നെ എത്തുന്നത്. നമ്മളെപ്പോലെ പാവപ്പെട്ടുള്ള ആൾക്കാരുടെ കയ്യിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ് ഈ നമ്മൾ മുടക്കുന്ന ഓരോരോ 40 റുപ്യ.
ഓക്കെ, ഈ ഇപ്പോൾ ഇത് എവിടുന്നാ വാങ്ങിയത്?
ആ, ഇതിപ്പോൾ സ്റ്റേഷൻ റോഡിൽ ഈ താഴെ WMLക്ക് പോകുന്ന അവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്.
എത്ര ദിവസമായി?
അവിടെ ഇപ്പോൾ അവർ തുടങ്ങിയിട്ടൊരു ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ.
നിങ്ങൾ ഒരാഴ്ച ടിക്കറ്റ് എടുത്തോ?
അല്ലല്ല, ഞാനൊരു ടിക്കറ്റ് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതിനെന്തെങ്കിലും പ്രൈസ്?
ഇപ്പോൾ അതിന് പ്രൈസ് ഒന്നും അടിച്ചില്ല.
ഓക്കെ,
ആ, നമുക്കിനി ഇത് അടിക്കുന്നുള്ള പ്രതീക്ഷയാണ്. പിന്നെ ഈ ചായ ഉണ്ടല്ലോ, ചായപ്പൊടി നല്ല അടിപൊളി ചായപ്പൊടി, നല്ല സ്ട്രോങ് ചായയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോൾ ഈ ഒരു ഷോപ്പാണോ ഇപ്പോൾ ഉള്ളത്?
അപ്പൊ എൻ്റെ അറിവിൽ ഒന്ന് തന്നെയുള്ളൂ.
ഒന്ന് നമ്മുടെ ട്രാഫിക് ജംഗ്ഷനിൽ നിന്ന് പിന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ, ജുമാ മസ്ജിദ് വലിയ ആ പള്ളി റോഡിൽ ഒരു 100 മീറ്റർ വന്നാൽ താഴോട്ട് WMO അവിടെ തിരിയുന്ന അവിടെയാണ് ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത്.
ആ, സ്റ്റേഷൻ റോഡിൽ ഡബ്ല്യു
ആവശ്യക്കാർക്ക് വാങ്ങാം കേട്ടോ, അറിയില്ല. ഇപ്പോൾ ബത്തേരിയിലേക്ക് വയനാട്ടിൻ്റെ ഒരു 10-25 കിലോമീറ്റർ ഉള്ളിൽ നിന്നൊക്കെ സുൽത്താൻ ബത്തേരി ആശ്രയിച്ച് പല സാധനങ്ങളും വാങ്ങാൻ വരുന്നുണ്ട്. ഡ്രസ്സുകൾ, സ്വർണം, അങ്ങനെ മറ്റു പലതും വാങ്ങാൻ പറ്റും, എല്ലാം വാങ്ങാൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ ആ നമുക്കിതൊന്ന് വാങ്ങാം. ഇപ്പോൾ ചുള്ളിയോട് ഈ ഷോപ്പ് ഇല്ല, അല്ലെങ്കിൽ തൊട്ടടുത്ത് താളൂരില്ല. അപ്പോൾ ഒരു അല്ലേ നമുക്കൊന്ന് വാങ്ങാൻ ആഗ്രഹം മനസ്സിലാർക്കും ഉണ്ടാവും, കാരണം 40 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സ്പോട്ട് പറഞ്ഞത് കേട്ടോ.
അല്ലെ, കുറേ പേര് ഈ സാധനം കിട്ടുന്നില്ല, അതെവിടെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഈ പിന്നെ മൂപ്പരുടെ വീഡിയോസ് കാണാറുണ്ട്,
ഞാൻ ഈ ഷോപ്പ് കണ്ടിട്ടില്ലേ. ആ ആ
ബോച്ചേൻ്റെ വീഡിയോസ് കാണാറുണ്ട്.
ആ
അപ്പോൾ ഓരോരുത്തർ ചോദിക്കും ഇത് എവിടെയാണ് കിട്ടുക, എങ്ങനെയാണ് കിട്ടുക, എങ്ങനെ പേയ്മെൻറ്റ് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ ഇത് ഇങ്ങനെ ഓരോ ഷോപ്പുകളുണ്ട്. അപ്പോൾ ആ ഷോപ്പിൽ പോയിട്ട് എടുക്കുക. നമുക്ക് ഈ കൂപ്പൺ ഉണ്ട്, ഈ കൂപ്പൺ കട്ട് ചെയ്യുന്ന സംഭവമുണ്ട്. കത്രി എടുത്തേ കാണിച്ചു തരാം.
ഓക്കെ. അങ്ങനെ ഇതാ ഞാൻ ആദ്യമായിട്ടെടുത്ത ബോച്ചെ ടീൻ്റെ കൂപ്പൺ കട്ട് ചെയ്ത് സ്കാൻ ചെയ്യാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഇന്നത്തെ ആ വിളി, ബോച്ചയുടെ വിളി എൻ്റെ ഫോണിലേക്ക് വരാൻ വേണ്ടി.
കിട്ടിയാൽ എന്തെങ്കിലും നമുക്കും തരണേ. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം, ഇതാണ് കൂപ്പൺ.
പ്രിയമുള്ളവരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഇത്. അറിയാത്തവർ വളരെ കുറവാണ്, കണ്ടിട്ടുണ്ടാവും. എന്നാലും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളി. ഈ കൂപ്പൺ 100 ഗ്രാമിൻ്റെ ചായപ്പൊടി 40 രൂപ കൊടുത്ത് നമ്മൾ വാങ്ങി. അത് ഓപ്പൺ ചെയ്യുമ്പോൾ കിട്ടുന്ന കൂപ്പണാണ് ഇത്. സ്കാൻ ചെയ്യുമ്പോഴാണ്.
ഇത് ഈ QR code scan ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ബോച്ചേട്ടീൻ്റെ ഒരു സംഭവം വരും.
ഓക്കെ
അപ്പോൾ അതിൽ നമ്മൾ ഇതിൻ്റെ ഈ കൂപ്പണിൻ്റെ കോഡ് അടിച്ചു കൊടുക്കണം.
ഓക്കെ, എന്നാൽ നമുക്ക് സ്കാൻ ചെയ്യാം.
അടിച്ചു കൊടുക്കുക, സ്കാൻ ചെയ്യാം. ഓക്കെ,
നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്നും QR code download ചെയ്യണം.
reader
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത്
നമ്മളോടൊപ്പം നെറ്റ് കുറവാണ് കേട്ടോ.
നമ്മൾ QR code എൻ്റെ സ്കാനർ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് തന്ന കൂപ്പണിൽ ഒരു
ഓക്കെ,
അതായത് ഇത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്തിട്ട് ഇതാ ബോച്ചേട്ടി എന്ന് പറഞ്ഞ സാധനം വരും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുക.
ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മളുടെ പേര് ഇവിടെ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കിട്ടിയിരുന്ന ഈ കൂപ്പണിൽ ഒരു കോഡുണ്ട്. ഈ കോഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു രണ്ട് പ്ലസ് മൈനസ് എന്ന് പറയുന്ന സംഭവം വരും. അത് എത്ര ഒന്ന് രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്നെന്നോ നാലെന്നോ അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം വരും. അതും ഇത് ചെയ്തതിന് ശേഷം ഇത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ ഇതിൽ രജിസ്റ്ററായി. അപ്പോൾ ലാസ്റ്റുള്ള മെസ്സേജാണിത്. ആഡ് ബോച്ചെറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവത്തിൻ്റെ മെസ്സേജ് ലാസ്റ്റ് ഈ മെസ്സേജ് കൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ്.
അപ്പോൾ പ്രിയമുള്ളവരെ മനസ്സിലായല്ലോ ബോച്ചെ ടീ കൂപ്പൺ എങ്ങനെ ഫില്ല് ചെയ്യണം. നമ്മൾ 40 രൂപ കൊടുത്തത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന കൂപ്പൺ എന്ത് ചെയ്യണം, അതിപ്പോൾ വ്യക്തമായിട്ട് നമ്മൾ ബഷീർക്ക പറഞ്ഞു തന്നു. അറിയാത്തവരുണ്ട്, എനിക്കൊന്നും ആദ്യം അറിയില്ലായിരുന്നു, പലർക്കും അറിയില്ല. വളരെ സിമ്പിള് പരിപാടിയാണ് സംഗതി. അതാണ്. പിന്നെ അത് മാത്രമല്ല, 25 കോടി ഉണ്ട് കേട്ടോ ബമ്പർ. ഇന്ന് എന്നെ ബോച്ചെ വിളിക്കും തമ്പലൈന്, അതൊരു പ്രതീക്ഷയാണ്. എന്നെങ്കിലും ഒരിക്കൽ നമ്മളെ
വിളിക്കുമായിരിക്കും, വിളിക്കും, വിളിക്കട്ടെ.
വിളിക്കണം, വിളിക്കട്ടെ. Okay, thank you.